ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യലായിട്ട് 290-ൻ്റെ കളക്ഷനും അതേപോലെ 320-ൻ്റെ കളക്ഷനുമാണ് കാണിക്കുന്നത്. ബ്രാൻഡ് വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസാണ് എല്ലാം തന്നെ കാണിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ് കേട്ടോ കാണിക്കുന്നത്. ആദ്യം കാണിക്കുന്നത് 290-ൻ്റെ കളക്ഷനാണ്. സ്ക്രീനിൽ എമൗണ്ടും എത്ര മീറ്റർ കട്ടാണെന്നുള്ളതും എഴുതി കാണിക്കുന്നുണ്ട്. അതുപോലെ രണ്ട് വാട്സപ്പ് നമ്പറുണ്ട്. അതിലേതെങ്കിലും ഒന്നിലേക്കാണ് നിങ്ങൾ വാട്സപ്പ് ഓർഡർ തരേണ്ടത് കേട്ടോ. ആദ്യം കാണിക്കുന്ന മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ലൊരു ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. പെയർ വന്നിട്ടുള്ളതും ചെറിയ ഫ്ലോറൽ പ്രിൻ്റ് തന്നെയാണ്. അപ്പോൾ അത് ഈ സെറ്റിലുള്ള കളർ ചാർട്ടാണിത്. ഫസ്റ്റ് ഒരു പിങ്ക്, എല്ലാം തന്നെ നല്ല അടിപൊളി കളർ ചാർട്ടാണ്. നമുക്ക് നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും നൈറ്റികൾ റെഡിമെയ്ഡ് അല്ലെങ്കിൽ ഡിസൈനർ നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും അടിപൊളിയായിരിക്കും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത്. രണ്ടാമത് കാണിക്കുന്ന സെറ്റ് ഡിസൈൻ ഇതാണ്. നല്ലൊരു ബാട്ടിക് ഡിസൈനാണ്. നേവി ബ്ലൂ ആണ് ഇതിൽ കളർ വന്നിട്ട്. ഒരു ഗോൾഡൻ പ്രിൻ്റാണ്, പെയിൻ്റ് അല്ല കേട്ടോ, പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കളർ ചാർട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ബാട്ടിക്കൊക്കെ എല്ലാവർക്കും എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു ഡിസൈനും പാറ്റേണുമാണ്. 5 കളറുകളാണ് ഇതിലുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതിൻ്റെ കളർ കറക്റ്റ് ഇങ്ങനെയാണ് കേട്ടോ. ഒരു നല്ലൊരു ഡാർക്ക് ചിക്കു കളറാണ്. വിരിച്ചിടുമ്പോൾ അത് കളറ് മാറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കളർ ചാർട്ടാണ്. ചെറിയ പ്രിൻ്റാണ് ഇതും വന്നിട്ടുള്ളത്. ഇതൊക്കെ സിംഗിൾ പീസസ് ആണ്. സിംഗിൾ പീസസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറും ഇഷ്ടമുള്ള ഡിസൈനും സെലക്ട് ചെയ്യാം. അപ്പം മിനിമം എടുക്കേണ്ടത് 10 പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് എടുക്കേണ്ടത്. അതിന് മുകളിലേക്ക് നിങ്ങൾക്ക് എത്ര പീസ് വേണേലും സെലക്ട് ചെയ്യാം. 100ഓ 200ഓ 300ഓ 400ഓ എത്ര പീസാണ് ബൾക്ക് ക്വാണ്ടിറ്റി വരെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഈ ഒരു വീഡിയോയിൽ നിന്ന് 300 പീസൊന്നും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ലെന്നറിയാം. അതുകൊണ്ട് നമുക്ക് കാറ്റലോഗുണ്ട്. കാറ്റലോഗിലും ഇഷ്ടംപോലെ സെലക്ഷനുണ്ട്. റെഡിമെയ്ഡ് നൈറ്റുകളുണ്ട്. ഇത് 10 കളർ ചാർട്ടാണ് കേട്ടോ ഈ കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടും അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റുമായിരുന്നു അതും. അപ്പോൾ പറഞ്ഞു വന്നത് എത്ര ബൾക്ക് ക്വാണ്ടിറ്റി വേണേലും എടുക്കാം. കൊറിയറായിട്ടും പോസ്റ്റലായിട്ടും ബൾക്ക് ഓർഡേഴ്സ് നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴി KRS വഴിയൊക്കെയാണ് അയച്ചു തരുന്നത്. അതാകുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് കുറവുണ്ടാകും. ബൾക്ക് ആയിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജിൽ നല്ല വ്യത്യാസം ഉണ്ടാകും. ഒരു വലിയ ബേഡൺ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കാവുന്നതാണ് അങ്ങനെ നമ്മൾ അയക്കുമ്പോൾ. പിന്നെ ഉള്ള ഒരു ഓപ്ഷൻ ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുന്നവർക്ക്, അതായത് ഓരോ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് 30ഓ 40ഓ പീസ് സെലക്ട് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് മാറ്റി വെക്കാം, ഹോൾഡ് ചെയ്യാം. 300 പീസൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക്, അല്ലെങ്കിൽ 100ഓ 200ഓ 300ഓ പീസൊക്കെ ആകുമ്പോൾ നിങ്ങൾ എപ്പോഴാണോ പറയുന്നത് ആ സമയത്ത് ബൾക്കായിട്ട് തന്നെ അത് അങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജിൽ നല്ല കുറവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ചുരുങ്ങിയ ഒരു എമൗണ്ട് മാത്രമേ ഒരു പീസിൽ നിങ്ങൾക്കപ്പോൾ ഷിപ്പിംഗ് ചാർജ് വരുള്ളൂ. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞു പോയ ഡിസൈൻ നല്ലൊരു chungidi പ്ലസ് ബാട്ടിക് ഡിസൈൻ ആയിരുന്നു കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ബ്ലാക്ക് ആണ്. മിക്സ് ആൻഡ് മാച്ച് ആണ്, നമ്മളെപ്പോഴും കൊണ്ടുവരാറുള്ളതാണ്. ഇത് പിന്നെ എന്താ പറയുക, മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഓറഞ്ചാണ്, ലൈറ്റ് ഓറഞ്ചാണ് പെയറായിട്ട് വരുന്നത്. അപ്പോൾ ഇതെപ്പോഴും നിങ്ങൾക്ക് കണ്ട് പരിചയമുള്ള, വാങ്ങി പരിചയമുള്ള ഒരു മെറ്റീരിയലാണ്, ഡിസൈനാണ്. മിക്സ് ആൻഡ് മാച്ച് ആണെങ്കിലും വെവ്വേറെ ഡിസൈൻസ് ആയിരിക്കും വന്നിട്ടുള്ള, പാറ്റേൺസ് വേറെ വേറെയാണ്, കളർ ചാർട്ട് മാത്രം ഒന്ന്, അങ്ങനെയാണിത് വരുന്നത് കേട്ടോ. അപ്പം 153 രൂപ GST അടക്കമുള്ള റേറ്റാണ്. അതുപോലെ തന്നെ ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ നിങ്ങൾക്ക് റേറ്റിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ബൾക്ക് ക്വാണ്ടിറ്റി 100 പീസ് ഒക്കെ മേലെ എടുക്കുന്നവർക്ക് റേറ്റ് വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ബിസിനസ് ഉള്ളവർ ബൾക്കായിട്ട് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും വിൻമരിയിൽ നിന്ന് നല്ല റേറ്റിലും നല്ല ഷിപ്പിംഗ് ചാർജിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ റണ്ണിങ് മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് അവൈലബിൾ ആണ്. അത് കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ടാവും. അതേപോലെ റെഡിമെയ്ഡ് നൈറ്റി കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ടാകും. അതേപോലെ റെഡിമെയ്ഡ് നൈറ്റികൾ 10 പീസിന് മുകളിലേക്ക് റെഡിമെയ്ഡ് തന്നെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് 199 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതേപോലെ എംബ്രോയ്ഡറി നെക്ക് വെച്ച റെഡിമെയ്ഡുകളുണ്ട്. XLും XXLുമാണ് സൈസ് വരുന്നത്. റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗും വേറെയാണ്. രണ്ട് കാറ്റലോഗാണ് നമുക്കുള്ളത്. ഒന്ന് മെറ്റീരിയലിൻ്റെ കാറ്റലോഗ്, രണ്ട് റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗ്. അതേപോലെ എംബ്രോയ്ഡറി നെക്ക് പാറ്റേൺസ് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസ് ആയിരുന്നു. ഒരുപാട് പേര് ബൾക്കായിട്ട് തന്നെ എംബ്രോയ്ഡറി നെക്ക് പാറ്റേൺസ് എടുത്തിട്ടുണ്ട്. കാരണം നല്ല നെക്കാണ്, എംബ്രോയ്ഡറി നെക്കാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു മെറ്റീരിയലിലും നെക്ക് എംബ്രോയ്ഡറിയിലും പ്രോഫിറ്റ് ഇട്ട് സ്റ്റിച്ചിങ് ചാർജ് പ്ലസ് ആഡ് ചെയ്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും, അതും കൂടെ ആഡ് ചെയ്യുമ്പോൾ. അപ്പം അതും അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ കാറ്റലോഗിലായിരിക്കും ചെയ്തിട്ടുണ്ടാവും. അതായത് ജസ്റ്റ് വന്ന മെറ്റീരിയൽസ് മാത്രമാണ് നമ്മൾ വീഡിയോയിൽ അപ്ഡേറ്റ് ആക്കുന്നത് കേട്ടോ. ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ്. കുഞ്ഞ് ഡോട്ട്സ് പോലെയുള്ള, കറക്റ്റ് ഡോട്ട്സ് അല്ല താനും, നല്ലൊരു ഡിസൈനാണ്. അതിൻ്റെ കളർ ചാർട്ടാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതിലിഷ്ടമുള്ള പെയറായിട്ട് നിങ്ങൾക്ക് എടുക്കാം. സെറ്റ് മൊത്തം വേണമെങ്കിൽ ബൾക്കായിട്ട് എടുക്കുന്നവരൊക്കെ സെറ്റ് മൊത്തമാണ് എടുക്കാറ്. അതേപോലെ തന്നെ ഒരു കളറ് തന്നെ 4ഉം 5ഉം പീസസൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണേലും എടുക്കാം കേട്ടോ. ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്നത് 320-ൻ്റെ അടിപൊളി കളക്ഷൻസാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മെറ്റീരിയൽ സെലക്ട് ചെയ്ത് തന്നാൽ നിങ്ങളുടെ അളവിൽ നൈറ്റുകളോ നൈറ്റി ഫ്രോക്കുകളോ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അതും ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അത് റേറ്റും വ്യത്യാസം ഉണ്ടാവും. കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യുമ്പോൾ റീറ്റെയിൽ പ്രൈസ് അല്ലെങ്കിൽ ആ ഒരു റേറ്റാണ് നിങ്ങൾക്ക് വരിക. പിന്നെ നിങ്ങളത് ഓൾട്ടർ ചെയ്യേണ്ട ആവശ്യം വരില്ല. അതുപോലെ തന്നെ റെഡിമെയ്ഡ് നൈറ്റുകൾ സിബ് വെച്ചത്, 3/4 ഹാൻഡ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത് ഓർഡർ അനുസരിച്ചാണ്. അതുകൊണ്ടാണ് അത് വീഡിയോയിലൊന്നും കാണിക്കാത്തത്. നിങ്ങൾ മെറ്റീരിയൽ സെലക്ട് ചെയ്ത് 10ഓ 20ഓ 30ഓ പീസ് ഒന്നിച്ച് സെലക്ട് ചെയ്ത് ഒരേ അളവിൽ സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞാൽ അത് ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. തിരക്കുള്ള സമയങ്ങളിലാണ് നമ്മൾ കോളുകൾ അറ്റൻഡ് ചെയ്യാതിരിക്കുന്നത്.
അത് ഒന്ന് ശ്രദ്ധിച്ചേക്കുക. കോളുകൾ അറ്റൻഡ് ചെയ്യാതിരിക്കുന്നത് തിരക്കുള്ള സമയത്താണ്. കട്ട് ചെയ്താൽ തിരക്കായിട്ടാണ് എന്ന് വിചാരിച്ചാൽ മതി. ഇത് നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്, 320-ൻ്റെ കളക്ഷൻ. അതേപോലെ തന്നെ നമുക്ക് chungidi മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടുള്ളത് കാറ്റലോഗിലുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കാൻ മറക്കരുത്. കമൻറ്റുകളൊക്കെ അറിയിക്കുക. എന്തെങ്കിലും മെറ്റീരിയൽസിനെ കുറിച്ചോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ വാട്സപ്പിലാണെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് ഇട്ട് ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. പിന്നെ ഏതെങ്കിലുമൊക്കെ മെറ്റീരിയൽസ്, ബാട്ടിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അജറക്കിൻ്റെ ഡിസൈൻസൊക്കെ ചെയ്യാൻ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതും 320-ൻ്റെ മിക്സ് ആൻഡ് മാച്ച് ആണ്. 320-ലാണേലും മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. 320 നല്ല പിന്നെ മൂവിങ് ആണ്. ഇപ്പോഴും ഒരുപാട് പേര് ആവശ്യക്കാരുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എന്നും എല്ലാ വീഡിയോയിലും തന്നെ ഇപ്പം 320 ആഡ് ചെയ്യുന്നത്. നമ്മുടെ അടുത്തും ഒരുപാട് സെലക്ഷൻ ഉണ്ട്. ഇത് കൂടാതെയുള്ള 320-ൻ്റെ കളക്ഷൻ കാറ്റലോഗിലുണ്ട്. അപ്പം എല്ലാം നോക്കി കാറ്റലോഗിൻ്റെ ലിങ്ക് നമ്മൾ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ട് ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ മെസ്സേജ് ഇട്ട് കാറ്റലോഗിൻ്റെ ലിങ്ക് കിട്ടാനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ട. പെട്ടെന്ന് തന്നെ വീഡിയോയിൽ നിന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുകയും അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ ആ വീഡിയോൻ്റെ ലിങ്കിൽ കയറി, അതായത് കമൻറ്റ് ബോക്സിൽ കയറി കാറ്റലോഗിൻ്റെ ലിങ്കിൽ നിങ്ങൾ ചെന്ന് അതിൽ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്, എല്ലാം വിരിച്ചിട്ട് കാണിക്കുന്നില്ല. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ ഓരോ പെയറും. അപ്പോൾ അത് സെറ്റ് വൈസ് ആയിട്ട് ഇങ്ങനെയാണ് വെക്കുന്നത്. സെറ്റായിട്ട് ഫുള്ള് വേണമെങ്കിൽ ഫുൾ സെറ്റ് എന്ന് ടൈപ്പ് ചെയ്തിടുകയോ അല്ലെങ്കിൽ വോയിസ് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അതോടൊപ്പം തന്നെ പറയാനുള്ളത്, കൊറിയറായിട്ടാണോ പോസ്റ്റിലായിട്ടാണോ അയക്കേണ്ടതെന്ന് നിങ്ങൾ ഓർഡർ തരുമ്പോൾ തന്നെ പറയുക. സ്ഥിരമായിട്ട് എടുക്കുന്നവർ ഏതാണെന്ന് നമുക്കറിയാം. പിന്നെ ചില ആൾക്കാരുടെ നമുക്ക് അഡ്രസ്സ് ചിലപ്പോൾ ഡിലീറ്റായി പോകാറുണ്ട്. അതുകൊണ്ട് അഡ്രസ്സും കൂടെ ഒന്ന് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതൊന്ന് കൺഫേം ചെയ്യുക, ഇല്ലെങ്കിൽ ഇടുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ഇത് ഒരു ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകൾ മാത്രമാണ് കൺഫേം ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത അടിപൊളി കളക്ഷൻസുമായിട്ട് കാണാം. Thank.